പുൽവാമ ഭീകരാക്രമണത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകുമ്പോൾ അതിർത്തിയിലുടനീളമുള്ള ജെയ്ഷെ മുഹമ്മദിന്റെയും അതോടൊപ്പം തന്നെ ഭീകരവാദ ക്യാമ്പുകളും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഇന്ത്യ. ഏറ്റവും ശക്തമായ, അതിശക്തമായ, ചരിത്രത്തിൽ സമാനതകളില്ലാത്ത തിരിച്ചടി ഭീകരവാദികൾക്ക് ഇന്ത്യ നൽകിയിരിക്കുന്നു, ഇന്ത്യൻ സേന നൽകിയിരിക്കുന്നു. വ്യോമസേനയാണ് അത് ശക്തമായ രീതിയിൽ ഇപ്പോൾ ഇടപെടലുകൾ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ കൃത്യമായ നിരീക്ഷണം, വളരെ സൂക്ഷ്മ നിരീക്ഷണം അത് അതിർത്തികളിലുടനീളം ഇന്ത്യ നടത്തിയിരുന്നു. സൂക്ഷ്മ ദർശിനി അടക്കം അത്യന്താധുനിക റേസർ സംവിധാനമുള്ള റഡാറുകൾ അടക്കം കാര്യങ്ങൾ നോക്കിയിരുന്നു. അതോടൊപ്പം തന്നെ വിമാന യുദ്ധ വിമാനങ്ങളുടെ ആളില്ലാ വിമാനങ്ങൾ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ളവ താഴ്ന്നു പറക്കുകയും ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വളരെ കൃത്യമായി പോയിന്റ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യ നടപടികളിലേക്ക് പോയത്. ഏകദേശം ആയിരം കിലോ ബോംബാണ് വിവിധ സ്ഥലങ്ങളിലായി വർഷിച്ചത്. ആയിരം കിലോ ബോംബ് വർഷിക്കുമ്പോൾ അതിർത്തിയിലുടനീളമുള്ള ഭീകര ക്യാമ്പുകൾ, പ്രത്യേകിച്ചും ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകൾ മാത്രവുമല്ല മറ്റ് പല ഭീകര സംഘടനകളും ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ളവ ഒരു കോർഡിനേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവയാണ്. ഈ കോർഡിനേ ഭീകരവാദ സംഘടനകളുടെ കോർഡിനേഷൻ, പരിശീലന ക്യാമ്പുകളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഭീകരവാദികളുടെ നട്ടെല്ലൊടിച്ചിരിക്കുന്നു. ആയിരം കിലോ ബോംബാണ് വിവിധ ഇടങ്ങളിലായി വർദ്ധിച്ചത് വർഷിച്ചത്. പുലർച്ചെ പുലർച്ചെ പുലർച്ചെയുള്ള അപ്രതീക്ഷിതമായ ആക്രമണം. ആക്രമണത്തിന് മുമ്പ് തന്നെ പാകി ഇന്ത്യയുടെ വ്യോമസേനാ വിമാനങ്ങൾ വളരെ താഴ്ന്ന് പറന്നുകൊണ്ട് തന്നെ അന്തരീക്ഷം, ആക്രമണത്തിന്റെ ഒരു അന്തരീക്ഷം, അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ പിന്നാലെ വരുന്ന ബോംബ് വാഹിനി വിമാനങ്ങൾക്ക് സാഹചര്യം ഒരുക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയുടെ പോർമുഖം തുറക്കുന്ന വ്യോമസേനയുടെ അത്യന്താധുനിക സെൻസിറ്റീവ് വിമാനങ്ങൾ, ഹൈലി സെൻസേർഡ് റഡാർ അടക്ക സംവിധാനമുള്ള നിരീക്ഷണ സംവിധാനങ്ങളുള്ള വിമാനങ്ങൾ അകമ്പടിയായി പോയിരുന്നു. മുമ്പിൽ ആ തരത്തിൽ വിമാനങ്ങൾ പോവുകയും എയർലൈൻ ക്ലിയർ ആക്കി കൊടുക്കുകയും ശേഷം ബോംബർ വിമാനങ്ങൾ കടന്നു ചെല്ലുകയും ആ നിരീക്ഷണ സംവിധാനങ്ങൾ അടക്കമുണ്ടായിരുന്ന അവർ കൃത്യമായി ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയതനുസരിച്ച് ആയിരം കിലോ ബോംബുകൾ വിവിധ ഘട്ടങ്ങളിലായി അതിർത്തികളിൽ വർഷിക്കുകയും ജെയ്ഷെ ഭീകരന്റെ ജെയ്ഷെ ഭീകരരുടേതടക്കം ഉള്ള പരിശീലന ക്യാമ്പുകൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുമായിരിക്കുമാണ്. ഒരിക്കലും ഒരു അപ്രതീക്ഷിത അടി എന്ന് ഇന്ത്യയുടെ അത് പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുൽവാമ ഭീകരാക്രമണം ഫെബ്രുവരി പതിനാലിന് ഉണ്ടായി ഉണ്ടായത് മുതൽ ഏത് നിമിഷവും ഇന്ത്യ ശക്തമായ തിരിച്ചടികൾ നൽകും എന്നുള്ള മുന്നറിയിപ്പുണ്ടായിരുന്നു. പാകിസ്ഥാനും അത് വളരെ കൃത്യമായി അറിയാമായിരുന്നു. എൻ ഐ എ ശക്തമായ തെളിവുകൾ ശേഖരിക്കുകയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആർ ഡി എക്സ് എവിടെ നിന്ന് വന്നു എന്നുള്ളതിന് എൻ ഐ എക്ക് കൃത്യമായ തെളിവുകൾ ലഭിച്ചു. ആ സൂയിസൈഡ് ആ, ബോംബ ബോംബർ ആ സൂയിസൈഡ് ബോംബർ ചാവേർ ആക്രമണം, ആ ചാവേർ ബോംബ് സ്ഫോടനം നടത്താൻ ഉപയോഗിച്ച വാഹനം ആരുടേതാണെന്ന് ഇന്ത്യക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു. ആരാണത് നടത്തിയത് എന്ന വിവരം ലഭിച്ചു. ആർ ഡി എക്സ് വന്ന കണ്ടെയ്നറുകൾ, വിവിധ കണ്ടെയ്നറുകളായി എത്ര കിലോ ആർ ഡി എക്സ് വന്നു, അത് എവിടെ നിന്ന് വന്നു എന്നുള്ളതിനൊക്കെ വ്യക്തമായ തെളിവ് ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ തെളിവുകൾ ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം ഇന്ത്യ കടന്നാക്രമണം നടത്തിയിരിക്കുന്നത്. ആയിരം കിലോ ബോംബ് അതിർത്തിയിൽ ഉടനീളം വർഷിക്കുമ്പോൾ അത് ജെയ്ഷെ ഭീകരർ, ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള, ലഷ്കർ ഇ തായിബ അടക്കമുള്ള, ഹിസ്ബുൾ മുജാഹിദീൻ അടക്കമുള്ള ഭീകര സംഘടനകളുടെ പരിശീലന ക്യാമ്പുകളിൽ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള പ്രാഥമിക അടി ഇന്ത്യൻ വ്യോമസേന നൽകിയിരിക്കുന്നു.